ഞങ്ങൾ കോതമംഗലം പോയിട്ട് തിരിച്ചു പോരുകയാണ്. ഞങ്ങൾക്ക് ഫ്ലാറ്റിലൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. ഞങ്ങളുടെ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരുന്നവർ പിന്നെ വേറൊരു വീട് വെച്ച് ഇന്ന് പാല് കാച്ചലായിരുന്നു. അങ്ങോട്ടേ പോയി ഞങ്ങൾ ഇന്നവിടെ ഉച്ചഭക്ഷണം അങ്ങോട്ട് പോവുക ഇനി. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് വരുന്ന വഴിക്കേ ഒരു പെണ്ണ് ഞങ്ങളെ വിളിച്ചായിരുന്നു. ഒരു പെൺകുട്ടി ഞങ്ങളെ വിളിച്ചു. അവൾക്ക് പതിനെട്ട് വയസ്സുള്ള മോനും മോളും പതിനാറ് വയസ്സുള്ളൊരു മോനും ഉണ്ട്. ഭർത്താവും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് നല്ല സുഖ സന്തോഷമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കും. നല്ല ജോലിയെടുത്ത് ഭാര്യയും മക്കളെയൊക്കെ നോക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സ്മാർട്ടായിട്ടൊരു ഭാര്യയും സ്മാർട്ടായിട്ടൊരു ഹസ്ബൻഡും അല്ലേ ഭാവി?
ഉം. ആ ആ പെങ്കൊച്ച് ഏതാണ്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ.
അല്ലേ? അവളും എന്തോ സൈഡ് ബിസിനസ്സൊക്കെ വീട്ടിലിരുന്ന് ചെയ്യുന്നുണ്ട്.
വീട്ടില് വീട്ടില് വീട്ടിൽ.
ആ സൈഡ് ബിസിനസ് നമ്മളെല്ലാം തെളിച്ച് പറയണ്ട. സൈഡ് ബിസിനസ്സൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന പെൺകുട്ടിയാണ്, നല്ല കുട്ടിയാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കവേ അവളുടെ ഒരു കൂട്ടുകാരിക്ക് വന്നൊരു പ്രശ്നം കേട്ടണം. അവളൊരു കൂട്ടുകാരി ഈ ഹസ്ബൻഡുമായിട്ട് പ്രശ്നമായി. ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ ഹസ്ബൻഡുമായിട്ട് പ്രശ്നമായപ്പോൾ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ച് അവർ ഭാര്യ ഭർത്താവ് തെറ്റിയപ്പം ഇവൾ അവൾ മുഖാന്തരം അവളുടെ അമ്മാവൻ്റെ മോനെ എങ്ങാണ്ട് ഇവൾക്ക് ഈ ഗൾഫിലുള്ള ഒരാളെ കോണ്ടാക്ട് ഇവളുടെ അവളുടെ ഫോൺ വർക്ക് കഴിഞ്ഞപ്പോൾ ഇവളുടെ ഫോൺ മേടിച്ചിട്ട് അമ്മാവൻ്റെ മോനെ എങ്ങാണ്ട് ഇവൾ കാര്യം പറയാൻ വേണ്ടി വിളിച്ച് ഇവളുടെ ഫോണിൽ കൂടെ വിളിച്ച്. ഈ അമ്മാവൻ്റെ മോൻ ഈ ഫോൺ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ മുതൽ ഇവളെ വിളിക്കാൻ തുടങ്ങി. ഒരു കാര്യമില്ല, ചുമ്മാ വിളിച്ച് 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 ഇതിപ്പം ഗുരുതരമായ പ്രശ്നമായി. ഇപ്പോൾ അവന് ഈ ഇവളാണ് നല്ല കുടുംബജീവിതം നയിക്കുന്നത്. ഇവളും എന്തെങ്കിലും സപ്പോർട്ട് അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരാണ് ഇത്രയ്ക്കും വലിയ പ്രേമവും ഒലിപ്പിക്കലും ഒന്നും കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെണ്ണ് ഭയങ്കര പക്ഷെ ഭയങ്കര പേടിച്ച് ഭയങ്കര സീരിയസ് ആയിട്ട് വിഷമിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എൻ്റെ ചേച്ചി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവനും ഭാര്യയുള്ളതാണ്. എന്തൊരു എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. അവനെയും ചെപ്പക്കുറ്റിക്കുട്ടി അടി കൊടുക്കണമെന്ന് തോന്നി, ഇവക്കുട്ടും കൊടുക്കണമെന്ന് തോന്നി. നല്ലൊരു ഭർത്താവ് വേലയെടുത്ത് തന്ന് നമ്മളെ നോക്കി നമുക്കൊരു കുഴപ്പമില്ലാതിരിക്കുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ കയറിയെന്ന് ഇതിന് പറയും. ഞാനങ്ങനെ പച്ച മലയാളത്തിൽ പറയത്തുള്ളൂ. ഞാനൊരു നാട്ടുമ്പുറത്തുകാരിയാണ്. നമ്മളെ എല്ലാ സ്നേഹവും നല്ല ചോറും എല്ലാം തന്ന് നമ്മൾക്കൊരു കുഴപ്പമില്ലാതെ നമ്മളെ നോക്കുന്ന ഭർത്താവിനെ ഇട്ടേത്ത് വേറെ ആണുങ്ങളുടെ ഫോണിൽ ഏതാണ് നമ്മുടെ ഫോണിലിട്ട് വിളിച്ചാലും അങ്ങോട്ട് മര്യാദക്ക് പറയണം. ദേ അവരെൻ്റെ ഫോൺ മേടിച്ച് വിളിച്ചു. ഇപ്പോൾ നമ്മുടെ ഒരു ഫോൺ കൊടുത്തിട്ടായിരിക്കും ഒരു നമ്പർ കിട്ടിയത്, വിളിച്ചു, അതവിടെ തീർന്നു. പിന്നെ നിങ്ങൾ എൻ്റെ ഫോണിലോട്ട് സംസാരിക്കാൻ വരേണ്ട കാര്യമില്ലെന്ന് ഒരു പെണ്ണ് അങ്ങനെ വേണം പറയാൻ. അതല്ലാതെ അവൻ വീണ്ടും വിളിക്കുമ്പം കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിച്ചിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ നമ്പർ കിട്ടുമ്പം ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് വിളിക്കുന്നവൻ്റെയൊക്കെ തൊലിക്കട്ടി ആഭാരം തന്നെ. അതൊരു ഭാര്യയുള്ളവൻ മറ്റൊരു പുരുഷൻ്റെ ഭാര്യയെ കയറി ഇങ്ങനെ വിളിച്ച് ഒലിപ്പിക്കുന്നത് അത് ലോകത്തെ മടിത്തരും. അഴുക്ക് പിടിച്ചവൻ. അങ്ങനത്തെ ഫ്രോഡിനെയൊക്കെ ഏത് പെണ്ണാണ് അംഗീകരിക്കുന്നത്? ബോധ്യം വരണ്ടേ അത്? അങ്ങോട്ട് ഒരു നമുക്ക് സ്വയം ബുദ്ധിയാൽ തോന്നണ്ടേ നമ്മുടെ ഭർത്താവിനെ മക്കളെയും വഞ്ചിക്കരുതെന്ന് തോന്നണ്ടേ? അപ്പം ഈ ഈ വിളിപ്പിച്ച വിളിച്ചവൻ കല്യാണം കഴിച്ചൊരു ഭാര്യയുള്ളവനാകുമ്പോൾ അവൻ എന്തൊരു അവൻ എന്തൊരു ഡാഷ് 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 മോനായിട്ടായിരിക്കും ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നത്. നമ്മുടെ കുടുംബം കലങ്ങാൻ ഒരു കാര്യം സ്ത്രീകളോട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള കോളുകളൊന്നും അറ്റൻഡ് ചെയ്യരുത്. ഇതെല്ലാം നമ്മുടെ വിവാഹ ജീവിതത്തിലെ വിവാഹ ജീവിതം നിലനിർത്തുന്നത് എന്താണ് വാവേ?
പരസ്പര ബഹുമാനവും പരസ്പര വിശ്വാസവും.
വിശ്വാസം നഷ്ടപ്പെട്ടാൽ എന്താണ് പോകുന്നത്?
അതെ, കുടുംബജീവിതം.
പിന്നെ ഒരിക്കലും ശരിയാത്തില്ല. വിശ്വാസമാണ് കുടുംബജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. ഈ വിശ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ പോയി എല്ലാം. പിന്നെ ജീവിക്കാം നമുക്ക് ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജീവിക്കുന്ന പോലെ ആയുഷ്കാലം മുഴുവൻ ഒരു തെറ്റിദ്ധാരണ വന്നാൽ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് ഒന്നും രണ്ടും ദിവസത്തെ ജീവിതമല്ല. നമ്മളെ നമ്മുടെ ഭാ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ജീ സ്വസ്ഥതയെ എല്ലാം നശിപ്പിക്കും. നമ്മുടെ മക്കളുടെ മനസ്സമാധാനത്തെ നശിപ്പിക്കും. നമ്മൾ സമൂഹത്തിൽ മോശക്കാരാകും. എല്ലാം നിങ്ങൾ ചിന്തിക്കണം കേട്ടാ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലെ അനുഭവം കണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് വരാതിരിക്കാൻ നോക്കുക. നമുക്ക് ജീവിതത്തിൽ എന്ത് ഇപ്പം എന്നെ വിളിക്കാൻ പറ്റി, എന്നെ പെൺകുട്ടി എന്നെ വിളിച്ചു, ആ പെൺകുട്ടിയെ വിളിച്ചു, ചേച്ചി ഞാനിങ്ങനെ അവരെ എന്നെ ചുമ്മാ വിളിച്ചെടുക്കുന്നു, അയാൾക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, എൻ്റെ സ്വഭാവം ഇഷ്ടം, എൻ്റെ സ്വരം ഇഷ്ടമാണ്, എൻ്റെ സംസാരം, നീ എത്ര നല്ല പെണ്ണാണ്, എങ്ങനെയൊക്കെ നിനക്ക് സംസാരിക്കാനറിയാം. അപ്പം ഈ സംസാരങ്ങളൊക്കെ അവനെ കേൾപ്പിച്ചു കൊടുത്തിട്ടായിരിക്കുമല്ലോ അവനിങ്ങനെ പറയുന്നത്. വെറുതെ ഇപ്പം ഇവക്കിത് പൊല്ലാപ്പായി തോന്നിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം വെറുതെ ഒരു രസത്തിന് രസത്തിന് അവനിങ്ങനെ, നീ നല്ല സുന്ദരിയാണ്, നിൻ്റെ സംസാരം നല്ല രസമുണ്ട്, നിൻ്റെ സ്വരം നല്ല രസമുണ്ട്, നിൻ്റെ കണ്ണുകൾക്ക് നല്ല ഭംഗി, നിൻ്റെ ചുണ്ടുകൾക്ക് ഭംഗി, നിൻ്റെ അതിന് ഭംഗി ഇതിന് ഭംഗി, അങ്ങനെ പല ഭംഗി. ഇത് നേരിട്ട് കണ്ടിട്ടില്ല, അതാണ് വ്യത്യസ്തത. ഫോണിലൂടെ അകലെ അകലെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ, അക്കരെ ഇക്കരെ എന്നുള്ള സംസാരമാണ്. ഇതുവരെ അവൻ നാട്ടിലെത്തിയിട്ടില്ല. അല്ലാതെ തന്നെ പ്രേമിച്ചിട്ട് ഇവക്ക് പ്രേമിച്ചെന്ന് ഞാൻ പറയുന്നില്ല, അതിന് അവൻ്റെ പഞ്ചാര വർത്താനങ്ങൾക്ക് വേണ്ടി നിന്നു കൊടുത്തിട്ടുണ്ടായിരിക്കും എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ എന്നിട്ട് ഇപ്പം കിണറ്റി പൊട്ടക്കിണറ്റി വീണാണെന്ന് അവൾക്ക് മനസ്സിലായി. കൈകാലിട്ടടിക്കൊണ്ട് ചോദിച്ചു, എന്നെ എന്ത് ചെയ്യും ചേച്ചി, എന്ത് ചെയ്യും, എൻ്റെ കുടുംബജീവിതവും പോകും, എൻ്റെ മക്കളെ മക്കൾ വെറുക്കും, അതിൽ യാതൊരു തർക്കവും ഇല്ല. മക്കളും വെറുക്കും, നമ്മുടെ സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തും, നമ്മുടെ ഫാമിലി നമ്മളെ ഒറ്റപ്പെടുത്തും. എങ്കിലും എന്തുകൊണ്ടാണ് ഇത് ഒറ്റപ്പെടുത്തുന്നത്? എന്തുകൊണ്ടാണ്? ഒരു മോശം ഭർത്താവിൻ്റെ കസ്റ്റഡിയിലിരിക്കുമ്പോൾ ഒരു പെണ്ണിനൊരു അബദ്ധം പറ്റിയെങ്കിൽ കുഴപ്പമില്ല. ഇത് നമ്മളെ വേലയെടുത്ത്, അവൾ തന്നെ പറഞ്ഞു, നല്ല വേലയെടുത്ത് തരുന്ന ഭർത്താവ്, നല്ല മക്കൾ, സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബജീവിതം എല്ലാം ഉണ്ടായിട്ട് അവിടെ നിന്നുകൊണ്ട് വേറൊരുത്തൻ്റെ പുറകെ പോകുന്ന പെണ്ണിനെ വേറൊരു പേരിട്ടേ സമൂഹം വിളിക്കത്തുള്ളൂ.
ആ സ്ത്രീയെ ജനം ഏത് വിധത്തിൽ ജീവിതകാലം മുഴുവൻ മോശം ആളായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ആ സഹോദരിയോട് പറയാനുള്ളത്, എന്നെ രാവിലെ വിളിച്ചതാണ്, വീഡിയോ ചെയ്യണമെന്ന് തന്നെ അവർ പറഞ്ഞു. ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത് എൻ്റെ ഒരു ഇതനുസരിച്ച് നിങ്ങളുടെ എല്ലാ അഭിപ്രായം ഇത് കമൻറ്റിലൂടെ ഇട്ട് കൊടുക്കണം. അവൾക്ക് ഈ കമൻറ്റ് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇട്ട് കൊടുക്കണം. ഒരിക്കൽ പോലും അവനെ പറഞ്ഞ് അവനെ നാട്ടിൽ വന്നാൽ അവനെ ചെപ്പ വന്നിട്ട് നമ്മളെ ഫോളോ ചെയ്താൽ അട്ടി കൊടുക്കുക, അതല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. സ്വന്തം ഞാൻ പറഞ്ഞു അവളുടെ ഭർത്താവിനോട് സത്യം പറയാൻ പറഞ്ഞു. ഭർത്താവിനോട് സത്യം പറഞ്ഞ് മാപ്പരക്കുക, ദൈവമേ അവനെ ഇന്ന പോലെ ഞാൻ കൂട്ടുകാരിക്ക് ഫോൺ കൊടുത്തങ്ങനെ എൻ്റെ നമ്പർ കിട്ടി എന്നെ തുരുതുരാ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കൊരു സ്വസ്ഥതയില്ല, ചേട്ടൻ അറിയുന്നു ചേട്ടനോട് പറയാഞ്ഞതാണ്, ചേട്ടൻ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് കാൽക്കൽ വീണ്, മക്കളുടെ അച്ഛനല്ലേ എന്തെല്ലാം പറഞ്ഞാലും ആദ്യം ഒന്ന് പൊട്ടിത്തെറിച്ചാലും പിന്നെ കേൾക്കും അല്ലേ വാവേ? സ്ട്രൈറ്റ് മൂന്നാ അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവൾ പറയുന്നത്.
അല്ല, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ലെങ്കിൽ
തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതാണ് നല്ലത്. ഒരു കാരണവശാലും ഭർത്താവ് രണ്ട് പൊട്ടിത്തെറിച്ചാലും ഭർത്താവിൻ്റെ മുന്നിൽ പറയുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് ഭർത്താവിനോട് പറയുക. ഭർത്താവ് എന്തിനാ പൊട്ടിത്തെറിക്കുന്നത്?
മൂന്നാമതൊരാളെ ഇടപെടുത്താതിരിക്കുന്നതാണ് ഇതിലേറ്റവും നല്ലത്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അച്ഛനെ നമ്മുടെ അച്ഛനും അമ്മയും ഇടപെടരുത്, അവരുടെ അച്ഛനും അമ്മയും ഇടപെടരുത്, അവരുടെ ബന്ധുക്കളും നമ്മുടെ ബന്ധുക്കളും ഇടപെടാതെ ഇത് പരിഹരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂട്ടുകാർക്കും കൊടുക്കരുത്. പുറത്തൊരാൾ ഇത് കൈവെക്കാതെ നമ്മൾ തന്നെ ഇതകത്ത് പരിഹരിക്കുന്നതാണ് നല്ലത്. ബെഡ്റൂമിനുള്ളിൽ പരിഹരിക്കുക, അതാണ് നല്ലത്. അപ്പോൾ എനിക്കിതാണ് പറയാനുള്ളത്. എൻ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇനി മേലാൽ ഇങ്ങനത്തെ ഒരു കോളുകളും നിലവിൽ ഇനിയും ഏതെങ്കിലുമൊക്കെ വിവാഹിതയായ സ്ത്രീകൾ നല്ല മര്യാദയ്ക്ക് ജീവിക്കുന്നവരുണ്ടെങ്കിൽ പുറമേയുള്ള പുരുഷന്മാർ ഏതെങ്കിലും ഒരു അനൗൺസ്മെൻറ്റ് കോൾ നമ്മുടെ ഫോണിലേക്ക് വന്നാൽ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കുക. അവർ വരുന്നത് നമ്മുടെ കുടുംബം തകർക്കാനാണെന്ന് മനസ്സിലാക്കുക, അല്ലാതെ നമുക്ക് ജീവിതം തരാനല്ല. നമ്മൾ പെരുവഴിയിലായി പോകും. പെരുവഴിയിലായി പോകുമ്പോൾ ഇവനൊക്കെ പൊക്കളയും നമ്മളെ ഇട്ടിട്ട്. പിന്നെ നമ്മളെന്നും എല്ലാവരുടെയും അവഗണനയും പുച്ഛവും സഹിച്ച് ആയുഷ്കാലം മുഴുവൻ ജീവിക്കേണ്ടി വരും. നമ്മുടെ മക്കളും നഷ്ടപ്പെടും, ഭർത്താവും നഷ്ടപ്പെടും, കുടുംബവും നഷ്ടപ്പെടും. ഇത്രയും വർഷം നമ്മൾ കെട്ടിപ്പടുത്തോണ്ട് വന്ന എല്ലാം നമുക്ക് നഷ്ടപ്പെട്ട് നമ്മൾ നാണം കെട്ടിവിടെ ജീവിക്കേണ്ടി വരും. ദയവായി എൻ്റെ സഹോദരി എത്രയും വേഗം സ്വന്തം ഭർത്താവിന് വിളിക്കട്, ഇന്ന പോലെ ചേട്ടാ ഒരു പ്രശ്നമുണ്ട് ചേട്ടാ, സീരിയസ് ആയിട്ട് പറ, ഇന്ന പോലെയാണ് എൻ്റെ പിന്നെ അവൻ എനിക്ക് ഞാൻ ചേട്ടനെ വിളിച്ച് പറയാൻ ചേട്ടനടുത്ത് പറയാഞ്ഞത് ചേട്ടൻ ഇനി ഒരു വഴക്കൊന്നും പോകണ്ടെന്ന് ഓർത്തിട്ടാണ്, ദയവായി ഇതൊന്ന് പറഞ്ഞൊന്ന് അവസാനിപ്പിക്കണം, ഇത് എൻ്റെ ഫോണിലോട്ട് വിളിക്കരുതെന്ന് പറയണം എന്ന് പറഞ്ഞ ഈ പ്രശ്നം അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഭർത്താവ് രണ്ട് അടി തന്നാലും കൊള്ളുക, ഇത്ര ദിവസം എന്തിനാ പറയാതിരുന്നതെന്ന് ചോദിച്ചാൽ പറയും. അതിനൊക്കെ ന്യായങ്ങൾ നമുക്ക് പറഞ്ഞ് നിൽക്കാവുന്നതേ ഉള്ളൂ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ തെളിവും കൊണ്ട് വരില്ല. എന്തെല്ലാം പറഞ്ഞാലും നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ വലിയ കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ ഫോണിലൂടെയുള്ള ഇതൊക്കെ ആയിരിക്കും നടന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് രാവിലെ പോയ വൈകുന്നേരം വരുന്ന ഭർത്താവാണ്. അപ്പോൾ ഇവളുടെ ഫോണൊന്നും പരിശോധിക്കുന്നില്ല. അയാൾ ജോലി എടുത്ത് ഇവർക്കൊക്കെ തിന്നി തീറ്റിപ്പോറ്റാൻ വേണ്ടി അധ്വാനിക്കാൻ പോയിട്ട് വൈകുന്നേരം വരുന്നവനാണ്. ഇപ്പോൾ രാവിലെ Boban ഇവിടുന്ന് പോണു, വൈകുന്നേരം മുതൽ എനിക്ക് ഫ്രീ ആണ്. ഞാൻ ഏഴ് മണി വരെ ഫ്രീ ആണ്. ആ സമയം മുഴുവൻ ഞാനിരുന്ന് വല്ല ആണുങ്ങളെയും വിളിച്ച് സൊള്ളിയിട്ട് വൈകുന്നേരം ഭർത്താവിൻ്റെ അടുത്ത് പോകുന്നതൊക്കെ എങ്ങനെയാണ് ഞാൻ നോക്കേണ്ടത്? ഒരു ഉളുപ്പ് വേണ്ടേ അതിന്?
അങ്ങനെ എല്ലാം ഉളുപ്പുണ്ടായിരിക്കാം പെണ്ണുങ്ങൾക്ക്. ലജ്ജ തോന്നത്തില്ലേ? നമ്മുടെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തത്തില്ലേ? വേറൊരുത്തരോട് പകല പകലന്തിയോളം സൊള്ളി വെച്ച് ഭർത്താവ് വരുമ്പം വേറൊരു മുഖം എടുത്ത് ധരിക്കുക, അത് നല്ല സ്ത്രീകൾക്ക് യോജിച്ച പരിപാടിയല്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇന്ന് തന്നെ ഭർത്താവിനോട് ഇതെല്ലാം പറഞ്ഞ് ഇത് ക്ലോ ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് എന്നിട്ട് ഭർത്താവുമായിട്ട് സമാധാനത്തോടെ ഇനി മുന്നോട്ട്. നമ്മുടെ മനസ്സിൽ ഇതെല്ലാം ഇരിക്കുമ്പോൾ എത്തൊരു ഡിപ്രഷനായിരിക്കും നമ്മൾ അനുഭവിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഒരു ഭക്ഷണം പോലും രുചിക്കുണ്ടാക്കാൻ പറ്റത്തില്ല, കുളിക്കാൻ പറ്റത്തില്ല, അലക്കാൻ പറ്റത്തില്ല, നമുക്കൊരു ജോലിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല, എല്ലായിടത്തും നമുക്കൊരു അസമാധാനം ഉണ്ടാകും. അതുകൊണ്ട് എത്രയും വേഗം അത് നമ്മുടെ കുടുംബമാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലുത്. കുടുംബത്തിന് കുടുംബഭദ്രതയ്ക്ക് വേണ്ടിയല്ലേ നമ്മളെല്ലാം ജീവിക്കുന്നത്. അതില്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് എന്തെല്ലാം നേടിയിട്ട് എന്താണ്? അതുകൊണ്ട് എത്രയും വേഗം ഭർത്താവിനോട് പറഞ്ഞ് ഈ കാര്യം ക്ലോസ് ചെയ്ത് അവന് വേണ്ട തക്കതായ മറുപടി ഭർത്താവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്ത് സംസാരിപ്പിക്കാം. മിണ്ടിപ്പോകരുതെന്ന് പറയണം. നിൻ്റെ ഒരു ചരിത്രം ഇങ്ങോട്ട് കേൾക്കണ്ട, നീ ഒന്നും പറയണ്ടെന്ന് പറയണം. മനസ്സിലായോ? അവരുടെ വീട്ടുകാരെയും വേണമെങ്കിൽ ഇവരും അറിയിച്ചേക്കുക. ആരെങ്കിലും അറിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിലായിരിക്കണം സംസാരം. ഒരിക്കലും ഇങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കാതിരിക്കരുത്. രണ്ടുപേരും ക്ലിയറായി സംസാരിക്കണം. എങ്കിലേ ഈ സംഗതി കറക്റ്റായ ദിശയിലേക്ക് വരത്തുള്ളൂ, നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് വരും. നമ്മുടെ കുടുംബത്തിൽ ബന്ധങ്ങൾക്ക് പോറൽ വീഴാതെ കറക്റ്റായിട്ട് ഇത് ഹാൻഡിൽ ചെയ്തോണം കേട്ടാ. എനിക്ക് പറയാനുള്ള ഉപദേശം ഇതാണ്. മേലാൽ ഇങ്ങനത്തെ പരിപാടി കാണിക്കരുത്. മറ്റ് പെൺകുട്ടികളോടും എനിക്കിതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഒരു തമാശയ്ക്കെന്ന പോലെ ഒരു രസത്തിനൊക്കെ തോന്നും നമുക്ക്, അത് നമ്മുടെ ജീവിതത്തെ തകർക്കും. ഒരിക്കൽ പോലും അങ്ങനെ ചെയ്യരുത് കേട്ടാ. അപ്പോൾ നമുക്ക് ചുറ്റും അങ്ങനത്തെ വരെ ഉണ്ട്. നമ്മുടെ കുടുംബം തകർക്കാൻ വേണ്ടിയിരിക്കുന്ന അങ്ങനത്തെ അവന്മാരും അങ്ങനത്തെ അവളുമാരും ഒക്കെ ഉണ്ട്. അങ്ങനെ വീഴരുത് നമ്മൾ ഒരിക്കലും. ഓക്കെ പോരെ ബാവേ? ഏ എല്ലാവരും അതിനുള്ള ഇതിനുള്ള കമൻറ്റ് നല്ല ഒന്നാം തരമായിട്ട് ഇട്ടോ കേട്ടാ, ദയവായി കേട്ടാ.
ആ.
ഒരു കാര്യം കൂടെ പറയാം. ഞാൻ വീഡിയോ ക്ലോസ് ചെയ്ത് എന്നിട്ട് വീണ്ടും ഇത് ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ദേ ഭർത്താക്കന്മാരെല്ലാവരും അറിയാൻ എനിക്ക് പറയാനുള്ളൊരു കാര്യം, രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വരുന്നു, പിന്നെ വൈകുന്നേരം ഭക്ഷണം കഴിച്ച് കയറി കയറി കിടന്ന് ഉറങ്ങുന്ന ഭർത്താക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടാണ് പോയിട്ട് വരുന്നത്. ചിലപ്പോൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഭാര്യയെ വന്നു കഴിഞ്ഞാൽ തളർച്ച കൊണ്ട് കുളിച്ച് ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങിപ്പോകും. ഈ ഭാര്യ എന്ന് പറഞ്ഞ സ്ത്രീ ഇതിനകത്ത് ഇരിക്കുമല്ലേ, അവൾ ജോ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് ഫുൾ നിങ്ങളുടെ അത്രയും കഷ്ടപ്പെടുന്നില്ലല്ലോ. അവരവിടെ ജോലിയും കഴിഞ്ഞ് ഭർത്താവിൻ്റെ സ്നേഹം, പരിലാളന, ഭർത്താവ് ഒരുപാട് സംസാരിക്കണം ഭാര്യയോട്, ഭർത്താവിൻ്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ ഈ ഭാര്യയ്ക്ക് കൊടുക്കാൻ നിങ്ങൾ മറന്നുപോകും. പരിഗണന, അവളെ ഒന്ന് കേൾക്കുക. അവൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, അതൊക്കെ നിങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. അവൾക്ക് വേണ്ട പരിഗണന കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവൾക്ക് വേണ്ടി മാറ്റി വെക്കണം. ഭാര്യയൊന്ന് കെട്ടിപ്പിടിക്കാൻ മറക്കരുത്. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയാൻ മനസ്സ് മറക്കരുത്. ഇങ്ങനെയൊന്നും കിട്ടാത്ത ഭർത്താവിൻ്റെ പരിലാളനകൾ കിട്ടാത്തവർ, അതായത് സ്നേഹം കിട്ടാത്തവർ അല്ലേ ബാവേ? അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഏ കറക്റ്റ് കാര്യമല്ലേ?
അതെ. അതെ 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 അതെ.
ഇപ്പൊ Boban അവിടെ നിന്ന് ഇവിടെ വന്നാൽ ആദ്യം തന്നെ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നിട്ടാണ് കയറി വരുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു, വൈകുന്നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് Boban വല്ല വാർത്ത കാണുവാണെങ്കിൽ ഞാനിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ നോക്കും ബോബൻ ഇതൊക്കെ പറഞ്ഞാൽ കേട്ടാ. പിന്നെ ഞ എനിക്ക് വേണ്ട സ്നേഹവും പരിഗണനയും എല്ലാം എനിക്ക് എനിക്ക് തരേണ്ടതെല്ലാം തന്നിട്ടാണ് എന്നെ കിടത്തി ഉറക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ എനിക്ക് ആ സ്നേഹബന്ധത്തിൽ ഭയങ്കര ഊഷ്മളത ഉണ്ടാകും, അത് നഷ്ടപ്പെടുത്തരുത്. വർഷങ്ങൾ പോകുന്തോറും ഭാര്യയും ഭർത്താവുമുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഭാര്യമാർ ചിലപ്പം വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ കാണിച്ചെന്ന് വരും. അതുകൊണ്ട് ഇങ്ങനെ കാണിക്കാതിരിക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. ഭാര്യയിൽ എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണം. അത് അവളുടെ സംശയക്കണ്ണല്ല, ഭാര്യയെ സംതൃപ്തയാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്തോണം എപ്പോഴും. ഒന്നൊരു എൻ്റെ ഭാര്യയെ എൻ്റെ സ്നേഹത്തിലും എൻ്റെ സംശയത്തിലും സംതൃപ്തയാണോ എന്നൊന്ന് നോക്കിക്കോണം. അതുപോലെ ഭാര്യയും ഭർത്താവിൻ്റെ മക്കളെ കിട്ടിക്കഴിഞ്ഞ് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് പാൽ കൊടുക്കല്, കുഞ്ഞിന് ഭക്ഷണം കൊടുക്കല്, പിന്നെ കുഞ്ഞ് നടക്കാൻ തുടങ്ങിയാലും നീന്താൻ തുടങ്ങിയാലും ഓടാൻ തുടങ്ങിയാലും ഭർത്താവെന്ന് പറഞ്ഞൊരു വ്യക്തി കൂടെ ഉണ്ടെന്നുള്ള കാര്യമേ ഭാര്യ മറന്നു ആണോ? അയാളുടെ ഭക്ഷണ കാര്യം, വസ്ത്രകാര്യം, മറ്റ് കാര്യങ്ങളൊന്നും പിന്നെ നോക്കത്തില്ല.
ആ, അങ്ങനെയാണ്, അങ്ങനെയുള്ളവരുണ്ട്.
ആ ഒരു ഗർഭിണിയാകുമ്പോൾ പോലെ ഭാര്യ ഭർത്താവിൽ നിന്ന് അകന്ന് പിന്നെ ആ ഒരു കാലത്തിലേക്ക് അങ്ങോട്ട് മാറിപ്പോകുമ്പോൾ ഭർത്താവ് ആ സമയം കൊണ്ട് ചിലപ്പം വേറെ വല്ലയിടത്തൊക്കെ ഒന്ന് ഒരു സ്നേഹവും പരിഗണനയും കിട്ടുന്നിടത്ത് ചിലപ്പോൾ ഒന്ന് പെട്ടുപോയെന്നിരിക്കാം, മനസ്സിലായോ? അങ്ങനെ വരാതിരിക്കാൻ ഭാര്യയും ഒന്ന് ശ്രദ്ധിച്ചോണം ഭർത്താവിനെ. ഇത് നമുക്ക് എല്ലാ ഭാഗത്തും ഭാര്യയും ഭർത്താവിൻ്റെയും കൈകൾ ഇങ്ങനെ ബന്ധിക്കപ്പെട്ട് തന്നെ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ കുടുംബം കറക്റ്റായി പോകത്തുള്ളൂ. സ്നേഹബന്ധ നമ്മുടെ ഭാര്യയുടെ കർത്ത കണ്ണും ഭർത്താവിൻ്റെ കണ്ണും പുറത്തേക്ക് പോകാതിരിക്കാൻ ഈ ഊഷ്മളത, രണ്ടുപേരും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെടുത്തരുത് ദയവായി. അത് എനിക്ക് പറയുന്നത്, ഇതൊരു തമാശ പോലെ ഒരു കളിയാക്കൽ പോലെ എടുക്കരുത്. ഇത് ജീവിതത്തിൽ സീരിയസ് ആയിട്ട് പ്രധാനമായ സുപ്രധാനമായ കാര്യം തന്നെയാണ്. ഓക്കെ.